നമസ്കാരം. കുപ്പിവെള്ളത്തെ അവശ്യ സാധനമായി പ്രഖ്യാപിച്ച് വില പതിമൂന്ന് രൂപയാക്കാനുള്ള സർക്കാരിന്റെ എല്ലാ ശ്രമങ്ങളും കുപ്പിവെള്ള മാഫിയ പൊളിച്ചടുക്കിയിരിക്കുകയാണ്. അറുന്നൂറ് കോടിയിലേറെ രൂപയുടെ വ്യാപാരം നടത്തുന്ന കുപ്പിവെള്ള മാഫിയ സർക്കാരിനെ വെല്ലുവിളിച്ച് വില കുറയ്ക്കില്ലെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ മേയിൽ ഭക്ഷ്യമന്ത്രി പി തിലോത്തമന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ കുപ്പിവെള്ളം അവശ്യവസ്തുവായി വിജ്ഞാപനം ചെയ്യാനും വില പതിമൂന്ന് രൂപയാക്കാനും തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. കുപ്പിവെള്ളത്തിന് വില കുറയ്ക്കാനുള്ള കുപ്പിവെള്ള നിർമ്മാണ അസോസിയേഷന്റെ തീരുമാനം വ്യാപാരി സംഘടനകൾ അംഗീകരിക്കാത്തതിന്റെ പശ്ചാത്തലത്തിലായിരുന്നു സർക്കാർ കടുത്ത തീരുമാനം എടുത്തത്. എന്നാൽ ഒരു കാരണവശാലും വില കുറയ്ക്കാനാവില്ലെന്നാണ് കുപ്പിവെള്ള കമ്പനികൾ സർക്കാരിനെ അറിയിച്ചിരിക്കുന്നത്. സർക്കാർ പലവട്ടം അഭ്യർത്ഥിച്ചിട്ടും കുപ്പിവെള്ള വിപണി നിയന്ത്രിക്കുന്ന PEPSI CO തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഒരു യോഗത്തിലും അവർ പങ്കെടുത്തതുമില്ല. നൂറ്റി നാൽപ്പത്തിയാറ് കുപ്പിവെള്ള കമ്പനികളാണ് കേരളത്തിൽ ഉള്ളത്. Kerala essential article control act ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് പ്രകാരം കുപ്പിവെള്ളം അവശ്യവസ്തുവായി പ്രഖ്യാപിച്ച് വിജ്ഞാപനം ഇറക്കാനും ഒരു ലിറ്റർ കുപ്പിവെള്ളത്തിന് പതിമൂന്ന് രൂപയായി വില നിശ്ചയിക്കാനുമാണ് സർക്കാർ തീരുമാനിച്ചത്. എന്നാൽ നൂതന സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് പല ഘട്ടങ്ങളിലൂടെയുള്ള നിർമ്മാണ പ്രക്രിയയിലൂടെയാണ് കുപ്പിവെള്ളം നിർമ്മിക്കുന്നതെന്നും പതിമൂന്ന് രൂപയ്ക്ക് ഒരു ലിറ്റർ വെള്ളം വിൽക്കാനാവില്ലെന്നുമാണ് കുപ്പിവെള്ള നിർമ്മാണ കമ്പനികളുടെ സംഘടന അറിയിക്കുന്നത്. ഈ സാഹചര്യം പരിശോധിക്കാനും കുപ്പിവെള്ളത്തിന്റെ വില നിശ്ചയിക്കാനുമായി സിവിൽ സപ്ലൈസ് ഡയറക്ടർ ചെയർമാനും നികുതി നിയമം, വ്യവസായം, ധനകാര്യം, ജലവിതരണം, ആരോഗ്യം, ലീഗൽ മെട്രോളജി വകുപ്പുകളെയും Bureau of Indian Standards, civil supplies വകുപ്പിലെ ലോ ഓഫീസറെയും ഉൾപ്പെടുത്തി കമ്മിറ്റി രൂപീകരിക്കുകയായിരുന്നു. കുപ്പിവെള്ളത്തെ മാത്രമായി അവശ്യവസ്തുവായി പ്രഖ്യാപിക്കാനാവില്ല എന്നാണ് കമ്മിറ്റിക്ക് മുൻപാകെ കുപ്പിവെള്ള കമ്പനികൾ അറിയിച്ചത്. അങ്ങനെയെങ്കിൽ ടാങ്കറിൽ കൊണ്ടുപോകുന്ന വെള്ളത്തെയും അവശ്യവസ്തുവായി പ്രഖ്യാപിക്കേണ്ടി വരും. മാത്രമല്ല, പതിമൂന്ന് രൂപ പരമാവധി വിൽപ്പന വില നിശ്ചയിക്കാൻ സംസ്ഥാന സർക്കാരിന് അധികാരമില്ല. ജീവൻ രക്ഷാ മരുന്നുകളുടെയും വെള്ളത്തിന്റെയും വില നിലവാരം നിശ്ചയിക്കാൻ കേന്ദ്രത്തിന് മാത്രമേ അധികാരമുള്ളൂ. അതിനാൽ കുപ്പിവെള്ളത്തിന്റെ വില പതിമൂന്ന് രൂപയാക്കിയ സർക്കാർ തീരുമാനം നിയമപരമല്ല. കുപ്പിവെള്ള കമ്പനികളുമായി സർക്കാർ പലവട്ടം ചർച്ച നടത്തിയെങ്കിലും എല്ലാം പരാജയപ്പെടുകയായിരുന്നു. സർക്കാർ പറയുന്നത് പോലെ പതിമൂന്ന് രൂപയ്ക്ക് കുപ്പിവെള്ളം നൽകിയാൽ ജനങ്ങളുടെ കയ്യിലെത്തുക മലിനജലമായിരിക്കുമെന്നാണ് ഇവർ പറയുന്നത്. അത് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകും. കുപ്പിവെള്ള കമ്പനികൾ ഇത് ഭീഷണിപ്പെടുത്തുകയാണ്. I S O specification പാലിക്കുന്ന ഗുണനിലവാരമുള്ള പ്ലാസ്റ്റിക് ഉപയോഗിച്ച് നിർമ്മിക്കുന്ന കുപ്പിയിലാണ് കുടിവെള്ളം നിറയ്ക്കുന്നതെന്നാണ് ഇവർ പറയുന്നത്. വില കുറയ്ക്കാൻ നിർബന്ധിച്ചാൽ ഈ പ്ലാസ്റ്റിക് കുപ്പിയുടെ നിലവാരം ഇവർ കുറയ്ക്കും എന്നാണ് പറയുന്നത്. പ്ലാസ്റ്റിക്കിന്റെ ക്വാളിറ്റി കുറച്ചാൽ വെള്ളം പെട്ടെന്ന് മലിനമാവും, അത് വിപരീത ഫലമുണ്ടാക്കും. കുപ്പിവെള്ള കമ്പനികൾ ഇങ്ങനെയാണ് സമിതിയെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് സംസാരിക്കുന്നത്. പതിനെട്ട് മുതൽ ഇരുപത്തിരണ്ട് രൂപ വരെ വേണമെന്നാണ് കുപ്പിവെള്ള കമ്പനികളുടെ ആവശ്യം. എം ആർ പിയിൽ കൂടുതൽ വില ഈടാക്കുന്നവർക്കെതിരെ ലീഗൽ മെട്രോളജി വകുപ്പ് വഴി പരിശോധനകൾ നടത്തി പിഴ ഈടാക്കാനുള്ള സർക്കാർ തീരുമാനവും നിയമപരമായി നിലനിൽക്കുന്നതല്ലെന്നും കോടതിയിൽ ചോദ്യം ചെയ്യുമെന്നും കുപ്പിവെള്ള മാഫിയ സർക്കാരിനെ അറിയിച്ചിരിക്കുകയാണ്. ഇതോടെ കുപ്പിവെള്ളത്തിന്റെ വില നിയന്ത്രിക്കാൻ സർക്കാർ കൈക്കൊണ്ട നടപടികൾ വെള്ളത്തിലായിരിക്കുകയാണ്. സർക്കാരിന്റെ അഭ്യർത്ഥന മാനിച്ച വ്യാപാരികൾ ലാഭം കുറച്ച കുപ്പിവെള്ള വ്യാപാരികളും തയ്യാറായിട്ടില്ല. നൂറ്റി അൻപത് ശതമാനം വരെ കൊള്ള ലാഭമാണ് വ്യാപാരികൾ നേടുന്നത്. മൊത്ത വിതരണക്കാർ എട്ടും പത്തും രൂപയ്ക്ക് നൽകുന്ന കുപ്പിവെള്ളത്തിന് പതിനഞ്ച് മുതൽ ഇരുപത് വരെയാണ് ഇവർ വില ഈടാക്കുന്നത്. വൻകിട ഹോട്ടലുകളിൽ മുപ്പത് രൂപയും അതിനു മുകളിലും ഈടാക്കുന്നുണ്ട്. വില കൂട്ടി വാങ്ങുന്നത് ഒഴിവാക്കാൻ ലീഗൽ മെട്രോളജി വകുപ്പിന്റെ പരിശോധന നടത്തും എന്ന സർക്കാർ പ്രഖ്യാപനവും പാഴ്വാക്കായി മാറിയിരിക്കുകയാണ്. അതേസമയം ലിറ്ററിന് പത്ത് രൂപയ്ക്ക് താഴെ കുടിവെള്ളം നൽകാവുന്ന വാട്ടർ അതോറിറ്റിയുടെ കുപ്പിവെള്ള പദ്ധതിക്ക് ഉന്നത I A എസുകാർ തടയിട്ടിരിക്കുന്നു എന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നു. ജലവിഭവ വകുപ്പ് തിരുവനന്തപുരം ജില്ലയിലെ അരുവിക്കരയിൽ കുപ്പിവെള്ള പ്ലാന്റ് സ്ഥാപിച്ച് മാസങ്ങൾ കഴിഞ്ഞിട്ടും വിപണിയിൽ ഇറക്കാനായിട്ടില്ല. വാട്ടർ അതോറിറ്റി തൊടുപുഴയിലെ പ്ലാന്റിൽ നിന്നും ഹില്ലി അക്വ എന്ന പേരിൽ കുപ്പിവെള്ളം വിപണിയിൽ ഇറക്കുന്നുണ്ട്. പതിനഞ്ച് രൂപയാണ് ഒരു ലിറ്ററിന് വില. കൺസ്യൂമർ സ്റ്റോറുകളിൽ പത്ത് രൂപയ്ക്കാണ് ഇത് വിൽക്കുന്നത്. കിണറിൽ നിന്നോ കുഴൽക്കിണറിൽ നിന്നോ വെള്ളമെടുത്താണ് സ്വകാര്യ കമ്പനികൾ കുപ്പിവെള്ളം ഉണ്ടാക്കുന്നത്. ഇതിന് സെസ് ഈടാക്കുന്നതല്ല. അനുവദനീയമായ അളവിലെ ജലം എടുക്കാവൂ എന്ന നിബന്ധന മാത്രമേ ഉള്ളൂ. ശുദ്ധീകരണമടക്കമുള്ള നിർമ്മാണ ചെലവിന്റെ പേരിലാണ് വില ഇത്രയും ഈടാക്കുന്നത്. തുച്ഛമായ വിലയ്ക്ക് കിട്ടാവുന്ന വാട്ടർ അതോറിറ്റിയുടെ വെള്ളം ശുദ്ധീകരിച്ച് ഇരുപത് രൂപയ്ക്ക് വിൽക്കുന്ന കമ്പനികളുമുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. വ്യവസായ പാർക്കുകളിലും മറ്റും വ്യവസായ ആവശ്യത്തിന് ആയിരം ലിറ്റർ വെള്ളത്തിന് നാൽപ്പത് രൂപയാണ് വാട്ടർ അതോറിറ്റി ഈടാക്കുന്നത്. ഇതേ വെള്ളം പേരിന് ശുദ്ധീകരണ പ്ലാന്റിലൂടെ കടത്തിവിട്ട് ലിറ്ററിന് ഇരുപത് രൂപയ്ക്ക് വിൽക്കുന്നതാണ് ഇപ്പോഴത്തെ നടപടികൾ.